ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണേ. അപ്പോൾ നമുക്കിന്ന് അരിപ്പൊടി വെച്ചിട്ട് എങ്ങനെ palappam വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇന്നിവിടെ ഞാൻ കാണിച്ചു തരാൻ പോണത്. അതിലേക്ക് ഞാൻ മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മുട്ട റോസ്റ്റുമാണ്. അപ്പോൾ ആദ്യമായിട്ട് വറുത്ത അരിപ്പൊടിയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടി, അര കപ്പ് തേങ്ങ ചെറിയത്, അര കപ്പ് ചോറ്, പിന്നെ ഒരു ടീസ്പൂണ് റവ, പിന്നെ ഞാനിതിലേക്ക് ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂണ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂണ് പഞ്ചസാര. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു കപ്പിൻ്റെ അടുത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കുറച്ചും കൂടി വേണ്ടി വരും. പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുത്ത് ഇട്ടാൽ മതി. ഒരിക്കലും മിക്സി ചൂടാവരുത്. നമ്മളിതിൽ ഈസ്റ്റ് ഇട്ടതാണ്. അപ്പോൾ അങ്ങനെ മിക്സി ചൂടാവണ മിക്സിയാണ് എന്നുണ്ടെങ്കിൽ അടിച്ച് കഴിഞ്ഞതിന് ശേഷം ഈസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് ഞാൻ നല്ലതുപോലെ സ്മൂത്താക്കിയിട്ട് അത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരു നാലഞ്ച് മണിക്കൂർ ഞാൻ ഇത് അടിച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. ഇപ്പം പിന്നെ അത്രയൊന്നും സമയം വേണ്ട, നല്ല ചൂടല്ലേ, പെട്ടെന്ന് പൊങ്ങി കിട്ടും. അപ്പോൾ ഈ രൂപത്തിലാണ്, ഇപ്പോൾ നിങ്ങൾക്ക് മാവ് കണ്ടാൽ അറിയില്ല, ഈ രൂപത്തിലാണ് ഞാൻ ഇത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലതുപോലെ സ്മൂത്തായിട്ട് അരച്ചെടുക്കണേ. പിന്നെ നമ്മൾ പൊടി പറ്റും എന്താണ് ചോ പിന്നെ തേങ്ങയും ചോറൊക്കെ ചേർത്തെടുക്കണതുകൊണ്ട് അത് നല്ലതുപോലെ അരച്ചെടുക്കണം. അരിപ്പൊടി ഇതിൻ്റെ കയ്യിലുള്ളത് ഞാൻ വറുത്ത അരിപ്പൊടി വെച്ചാണ് ഉണ്ടാക്കണത്. ഏത് അരിപ്പൊടിയാണെന്നുണ്ടെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അപ്പോൾ രാവിലെ ഞാനത് രാത്രി പതിനൊന്ന് മണീൻ്റെ ശേഷമാണ് അരച്ച് വെച്ചത്. അപ്പോൾ രാവിലെ വന്നാണ്ട് എടുത്തപ്പോൾ നല്ലതുപോലെ പൊങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അളവിലൊരു പത്ത് പതിനൊന്ന് palappam ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് ലൈൽ ഒഴിച്ചു കൊടുത്തുകൊണ്ട് മൂടി വെക്കുകയാണ്. അപ്പോൾ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് പൊടി വെച്ച് നമുക്ക് അരി വെള്ളത്തിലിട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും palappam വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കല്ലോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്നുണ്ടാക്കി നോക്കി. നല്ല ഒന്നും കുറച്ച് സമയം ഇരുന്ന് വെച്ചിട്ടൊന്നും ഒന്നും പറ്റൂല ഇതിന്. നല്ല അതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് അപ്പം അതിൽ ചുരുണത് കാണിക്കണുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണ ഒരു മുട്ട റോസ്റ്റുമാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യുക. അങ്ങനെ ഇപ്പോൾ രണ്ട് മൂന്ന് അപ്പം ചുരുടൊക്കെ ഇപ്പോൾ നിങ്ങൾ കാണുന്ന വീഡിയോയിൽ കാണുമ്പോൾ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനൊരു പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റുന്ന മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സവാള, പിന്നെ രണ്ട് തക്കാളി, മൂന്ന് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എല്ലാം ഇട്ടിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണ ഒരു മുട്ട റോസ്റ്റാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. മുട്ട റോസ്റ്റ് ഇതിന് മുമ്പ് ഒരുപാട് ഇതിലൊക്കെ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ മുമ്പത്തെ വീഡിയോ കാണുമ്പോൾ തന്നെ കണ്ടു നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് ഇട്ട് കൊടുത്ത് പിന്നെ ഞാനൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്, അത്യാവശ്യം വലിപ്പമുള്ള, അതിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള എരിവിനുള്ള പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടെടുത്ത് പിന്നെ ഉള്ളിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വാടി വന്നാൽ പിന്നെ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച രണ്ട് തക്കാളി ഉണ്ട് തരാം, രണ്ട് തക്കാളി ഇട്ടെടുത്ത് പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള കുറച്ച് മുളകും പൊടി, അത്ര ഞാൻ ഇട്ട് കൊടുത്തുള്ളൂ. മറ്റുള്ള പൊടികളൊന്നും ഇട്ട് കൊടുത്ത് ഗരം മസാല, പെരുംജീരകത്തിൻ്റെ പൊടിയൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നല്ലപോലെ വഴറ്റിയെടുത്തുകാണ്ട് പിന്നെ ലേശമൊരു ഇത് വേണ്ടതുകൊണ്ട് ഞാൻ രണ്ട് ടീസ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചാറും ഇത് വേണ്ടതുകൊണ്ട്. പിന്നെ അതിലേക്ക് ആ മുട്ട ഇട്ടിട്ട് ഒന്ന് ഇളക്കി എടുക്കുക. അത്രയൊക്കെ തന്നെ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാൻ മറക്കരുത്. കണ്ടുനോക്കിയിട്ട് കമൻറ്റ് അറിയിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.